L I C Agents Organisation of India Kasaragod branch സമ്മേളനം നടന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ?
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
L I C Agents Organisation of India L I C A O I Kasaragod branch സമ്മേളനം സഖാവ് വരദരാജ പൈ ഭവനിൽ നടന്നു. സംഘടനാ പ്രസിഡന്റ് എ നാരായണൻ നായർ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി ഗിരികൃഷ്ണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി എന്നാൽ തൊഴിലുണ്ടെങ്കിൽ മാത്രം ജോലിയുള്ളവർ, ജോലി ചെയ്താൽ മാത്രമേ ശമ്പളം കിട്ടൂ, ആ ശമ്പളം കിട്ടിയാൽ മാത്രമേ കുടുംബത്തെ പോറ്റാൻ ജീവിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അതാണ് തൊഴിലാളി. അങ്ങനെ തൊഴിലാളി എന്ന രീതിയിലേക്ക് ഇന്ത്യ രാജ്യത്തെ ജോലി ചെയ്തു കൊണ്ടിരുന്ന തൊഴിലാളികളെ സംഘടിപ്പിക്കുവാനും അവരുടെ ആവശ്യങ്ങൾക്കും അവരുടെ അവകാശങ്ങൾക്കും വേണ്ടി പോരടിച്ചുകൊണ്ട് നേതൃത്വം നൽകിക്കൊണ്ട് കഴിഞ്ഞ ഇത്രയും കാലം അത്രയും അമ്പത്തി നാല് വർഷക്കാലമായിട്ട് ഇന്ത്യ രാജ്യത്ത് കൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സി ഐ ടി സംഘടന അതിന്റെ ഏതെല്ലാം രീതിയിൽ അതിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്നോ, അതല്ലെങ്കിൽ അതിന്റെ അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉദ്ദേശിച്ച രീതിയിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാലില്ല.
എ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. L I C A O I secretary K Sreedharan പ്രവർത്തന റിപ്പോർട്ടും യു രാഘവ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ചന്ദ്രൻ രാവണീശ്വരം, എക്കാൽ വിജയൻ, മാധവൻ നായർ, P M Bhaskaran, P Balakrishnan, P V Kunhambu, K P Prabhakaran master, P K Gopalan, Premalatha C B എന്നിവർ സംസാരിച്ചു. കെ ശ്രീധരൻ സ്വാഗതവും കെ പ്രീത നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.